പാകിസ്ഥാൻ വാദം അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അക്കാലത്ത് രാഷ്ട്രീയത്തെ സംബന്ധിച്ചുള്ള ധാരണയില്ല. 15-ാമത്തെ വയസ്സിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിൻ്റെ ഒരു വലിയ സമ്മേളനം കോട്ടപ്പടി മൈതാനിയിൽ നടന്നു. ആ കോട്ടപ്പടി മൈതാനി ഏതാണ്ട് പകുതിയോളം നിറഞ്ഞു നിൽക്കുന്ന സമ്മേളനമായിരുന്നു. അക്കാലത്ത് അത് മഹാസംഭവമാണ്. കാരണം ഇന്നത്തെ പോലെ ആളുകളൊന്നും അന്നില്ല. അതിൽ ഏത് യോഗങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിലും പോയി കേൾക്കും. യോഗത്തിന് പോയി മൈതാനിയിൽ അവിടെ ഇരുന്ന് തുടക്കത്തിൽ ആദ്യം സംസാരിച്ചത് KM Seethi സാഹിബാണ്, കൊടുങ്ങല്ലൂരിൽ. അയാളും സത്താർ സേട്ടുമാണ് അത് പിന്നെ മലബാറിലുള്ള മുസ്ലിം ലീഗിൻ്റെ സംഘാടക നേതാക്കന്മാർ. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള വലിയ സമരങ്ങൾ രാജ്യം മുഴുവനും അലയടിച്ച് നടക്കുന്ന സമയത്ത് ആണ് ഈ യോഗം. ആദ്യത്തെ പ്രസംഗം അദ്ദേഹത്തിൻ്റേതാണ്. അയാൾ തുടങ്ങുന്നത് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന പക്ഷം, കിട്ടണം എന്നുള്ള യാതൊരു നിർബന്ധവും അദ്ദേഹത്തിനില്ല, കിട്ടുന്ന പക്ഷം പിന്നീട് ഇന്ത്യ രാജ്യത്ത് ഭരണത്തിൽ വരുന്നത് ഹിന്ദുക്കളാണ്, കോൺഗ്രസ് എന്നല്ല. ഹിന്ദുക്കളുടെ ഭരണത്തിൽ മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. രണ്ട് സംസ്കാരമാണ്, രണ്ട് രീതിയാണ്, രണ്ട്. അതിന് പറഞ്ഞ ഉദാഹരണം, ഹിന്ദുക്കൾക്ക് ചാണകം പുണ്യമാണ്, മുസ്ലിമീങ്ങൾക്ക് അത് നജസാണ്. ഹിന്ദുക്കൾ മുണ്ട് ഇടത്തോട്ടെടുക്കും, മുസ്ലിമീങ്ങൾ മുണ്ട് വലത്തോട്ടെടുക്കും. ഇങ്ങനെ രണ്ട് രീതിയാണ്. ഈ രണ്ട് വ്യത്യസ്തതയുള്ള രണ്ട് സമുദായങ്ങൾ ഒരുമിച്ചൊരു രാജ്യത്ത് ജീവിക്കുക എന്നുള്ളത് സാധ്യമല്ല. അതുകൊണ്ട് പാകിസ്ഥാൻ കിട്ടിയേ തീരൂ. ഇതാണ് അതിൻ്റെ ആ പ്രസംഗത്തിൻ്റെ ആകെ ചുരുക്കം ഇതാണ്.